ഉന്നക്കായ ഉണ്ടാക്കാൻ പഴം ആവിയിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ. ആവിയിൽ വേവിച്ച് എടുത്തതാണ്. പഴം ഇത് പഴം ഇങ്ങനെ ഒന്ന് ആക്കി കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് നല്ലതുപോലെ ഒന്ന് ആദ്യം ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഇതാക്കാം. അല്ലെങ്കിൽ സ്പൂൺ എടുത്തിട്ടോ കയ്യിലെടുത്തിട്ടോ, അപ്പോൾ പിന്നെ ഇങ്ങനെ നമുക്ക് ചെയ്താൽ മതി. കുറച്ച് പിന്നെ ഓയിൽ ഒഴിച്ചതാണ്. നല്ലതുപോലെ ഇതായിക്കുന്നു കണ്ടോ, നല്ലതുപോലെ നല്ലതുപോലെ അടങ്ങിയാൽ നിൽക്കുന്നത്. ഒക്കെയാണ് ഉന്നക്കായ്ക്ക് പറ്റിയ പായായിരുന്നു. നമ്മളത് എഗ് മീറ്ററിൽ വീട്ടിൽ അതുപോലെ കൈയിട്ടിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുത്ത്, നമ്മൾ പൊടി കുഴക്കുന്നത് പോലെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റാക്കിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കാം കേട്ടോ. രണ്ട് തരം ഉന്നക്കായ ഉണ്ടാക്കുന്ന. ഒന്ന് തേങ്ങ ഫ്രൈ ചെയ്തിട്ട് തേങ്ങയിൽ പിന്നെ പഞ്ചസാര പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് വറുത്തിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. ചോങ്ങരുത്, അത്യാവശ്യം നല്ലൊരു സ്മെല്ല് വരില്ലേ, നെയ്യിൽ തന്നെ വറുക്കണം. നല്ലപോലെ വറുത്തെടുത്തിട്ട് പിന്നെ അങ്ങനെ കുറച്ചുണ്ടാക്കുന്നുണ്ട്. പിന്നെ മുട്ടയിലും. തേങ്ങ ഉന്നക്കായ്ക്കുള്ള തേങ്ങ ആണ്. നല്ലതുപോലെ ഒന്ന് വറുക്കാം. നട്സും മുന്തിരി ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കണ്. ഇത് തേങ്ങ ഒന്ന് പാകമായതിനു ശേഷം ഇടാം. തേങ്ങ റെഡി ആയിക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ, അടുപ്പ്.
പഞ്ചസാര ഇട്ടിരിക്കുന്നു കേട്ടോ അതിൽ. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പഞ്ചസാര അവരവരവരുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ഇട്ടാൽ മതി. ഞാൻ കണക്കൊന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല. അത് ചിലവർക്ക് മധുരം കൂടുതലുണ്ടാവും, ചിലർക്ക് മധുരം കുറച്ച് മതി. അപ്പോൾ ഒരു താല്പര്യം പോലെ മധുരം ഇട്ടാൽ മതി. ഇത് 6 മുട്ട പഞ്ചസാര ഇട്ടിട്ട് നല്ലതുപോലെ അടിച്ചതാണ്. നെയ്യ് ഒഴിച്ചിരിക്കുന്നു. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് ചെറുങ്ങനെ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് മുന്തിരി ഇട്ടാൽ മതി കേട്ടോ. ഇത് രണ്ടും ഒപ്പം ഇടുമ്പോൾ മുന്തിരി പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. ഇത് റെഡി ആയിക്കുന്നു. നമുക്കിനി മുന്തിരി ഇടാം. ഉന്നക്കായ്ക്കുള്ള പിന്നെ നട്ട്സ് മുന്തിരി റെഡി ആയിക്കുന്നു. നമുക്കിനി ഉന്നക്കായ്ക്കുള്ള മുട്ട ഞാൻ രണ്ട് ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് മുട്ട ഇട്ടിട്ടും കുറച്ച് തേങ്ങ ഇട്ടിട്ടുമാണ്. എൻ്റെ മോൻ വന്നിരിക്കുന്നത്. മോനിക്ക് ഇഷ്ടമാണ് ഉന്നക്കായ്, പക്ഷെ വറുത്ത് കഴിക്കൂല. ഞാൻ രണ്ട് ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. ഇത് ഉന്നക്കായ്ക്കുള്ള മുട്ട ഫ്രൈ ആക്കാണ്. പിന്നെ കുറച്ച് തേങ്ങ ഇട്ടിട്ടും കുറച്ച് മുട്ട ഇട്ടിട്ടുമാണ്. ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനാണ്. കുറച്ചുണ്ടാക്കി വെച്ചാൽ പിന്നെ ദിവസം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഉന്നക്കായി വേണ്ട സമയത്ത് അത് ഇതിൽ നിന്ന് എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് ഒരു 10 മിനിറ്റ് മുമ്പേ ഒരു 5 മിനിറ്റ് മുമ്പേ എടുത്തിട്ട് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് വെക്കാം. നിങ്ങൾ ഒന്നിച്ച് പുറത്തേക്ക് വെക്കരുത്. ആവശ്യമുള്ളത് എടുത്തിട്ട് അങ്ങനെ തന്നെ പുറത്തേക്ക് ആവശ്യമുള്ളത് എടുത്ത് പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് അങ്ങനെ തന്നെ ബാക്കിയുള്ള ഫ്രിഡ്ജിലേക്ക് വെക്കണം. അല്ലെങ്കിൽ മൊത്തം കേടായി പോകും തണുപ്പ് ഇല്ലാഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ഉന്നക്കായിൻ്റെ തീന് റെഡി ആയിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്യാം.
നല്ല നെയ്യിന്റെ സ്മെല്ലും നല്ല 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 സ്മെല്ല് വരുന്നുണ്ട്. റെഡി ആയിക്കുന്നത്. നമ്മുടെ ഉന്നക്കായി റെഡി ആയിക്കുന്നു കേട്ടോ. ഇത് പിന്നെ മുട്ട ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് തേങ്ങ ഇട്ടിട്ടുള്ള ഇനിയിപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. എങ്ങനെയുണ്ട്? റെഡിയല്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഇത് ഇനിയിപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്. കവറിലാക്കിയിട്ട് അതിൽ ബോക്സിലാക്കിട്ടോ. ഇത് തേങ്ങ ഫില്ല് ചെയ്ത കട്ട്ല് പിന്നെ ഉന്നക്കായാണ് കേട്ടോ.